ഹായ്, എൻ്റെ പേര് അഖില. ഞാനൊരു learnwise സ്റ്റുഡൻ്റാണ്. BBA കഴിഞ്ഞതിന് ശേഷം MBA IGNOU distant ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു. പക്ഷേ MBA പോലുള്ളൊരു കോഴ്സ് ഒരു സപ്പോർട്ട് ഇല്ലാതെ എങ്ങനെ നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളത് എനിക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ learnwise കുറിച്ച് അറിയണത്. ഞാൻ learnwise enquiry നടത്തുകയും ചെയ്തു. എൻക്വയറി നടത്തിയ ടൈമിൽ learnwise എനിക്ക് ഒരുപാട് അഷുറൻസ് നൽകിയിരുന്നു. ആ ഉറപ്പിലാണ് ഞാൻ learnwise admission എടുത്തത്. അപ്പോൾ അഡ്മിഷൻ എടുത്തതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇവർ അഷ്യൂർ ചെയ്ത കാര്യങ്ങളൊന്നും ചുമ്മാ പറയുന്നതല്ല, ഇവർ ആക്ച്വലി നമുക്കതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ MBA second സെമ്മാണ് പഠിക്കുന്നത്. ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞു. ഇവർ നമുക്ക് ലൈവ് സെക്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, ഷോർട്ട് നോട്ട്സ് നൽകുന്നുണ്ട്, പിന്നെ അസൈൻമെൻറ്റിന് ഗൈഡ് ലൈൻസും സപ്പോർട്ടും നൽകുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് തന്നെ നമ്മളെ ഒന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടിയിട്ട് ആപ്പിൽ യൂണിറ്റ് ടെസ്റ്റ് പോലൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പറയാന്ന് വെച്ചാൽ ഇവർ previous year question paper analyse ചെയ്തിട്ട് നമുക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമുക്ക് നൽകുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എക്സാം ടൈമിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം നമുക്കതൊക്കെ നല്ല രീതിയിൽ നമ്മളത് യൂസ് ആക്കുമ്പോൾ നമുക്ക് എക്സാമിനൊക്കെ അത് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മെൻറ്ററിനെ കുറിച്ചിട്ടാണ്. രാഗി മാമാണ് എൻ്റെ മെൻറ്റർ. മാം നമ്മളെ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെൻ്റലി ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഓക്കെ ആണോ, നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഒക്കെ മാം അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫ്രൈഡേ മാം വിളിച്ചിട്ട് ഈ വീക്ക് എത്ര പഠിച്ചു, നമ്മൾ എത്ര പോർഷൻ തീർത്തു എന്നൊക്കെ മാം അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഡിസ്റ്റൻ്റായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് തോന്നും എക്സാം വരുമ്പോഴത്തേനും പഠിച്ചാൽ മതിയല്ലോ, അങ്ങനെ ഒരു മൈൻഡ് നമുക്ക് വരും. പക്ഷേ മാം എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എക്സാം വരണ ടൈമിലേക്ക് മാറ്റി വയ്ക്കാതെ നമുക്ക് പറ്റണ എത്രയാണോ, ഒരു ചെറിയ പോർഷൻ ആണെങ്കിൽ കൂടെ എത്രയാണോ നമുക്ക് പറ്റണത് അത് ഡെയിലി നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് എക്സാം ടൈം ആകുമ്പോഴേക്കും അതൊരു പ്രഷർ ആവില്ല, ഒരു ബേർഡൻ ആവില്ല എന്ന് അങ്ങനെ വരാതിരിക്കാൻ മാം എപ്പോഴും നമ്മളത് ഓർമ്മപ്പെടുത്താറുണ്ട്. അതിന് മാം നമ്മൾ പഠിക്കുന്നുണ്ടോയെന്ന് മാം ചെക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ ജസ്റ്റ് പറയല്ല, നമ്മൾ പഠിക്കുന്നുണ്ടോയെന്ന് മാം നമ്മളെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് എന്താ പറയുക, അതൊക്കൊരു നമ്മൾ പഠിത്തത്തിനെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരാൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത് നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ തോന്നും. അല്ലാതെ ഒരാളും നമ്മളെ അന്വേഷിക്കാതിരിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ തോന്നില്ല. അപ്പോൾ അതൊക്കെ എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ learnwise ചൂസ് ചെയ്തത് എന്തുകൊണ്ടും നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നണത്.